തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രം കൊടിമരത്തിനുള്ള തേക്ക് തടി വാദ്യാഘോഷത്തോടെ എത്തിച്ചു. ഒരു വർഷത്തോളം പ്രത്യേകം തയ്യാറാക്കിയ ഔഷധക്കൂട്ടോടു കൂടിയുള്ള എണ്ണത്തോണിയിൽ തേക്ക് തടി ഇട്ട ശേഷം ഉചിതമായ സമയത്ത് വിപുലമായ പൂജാവിധികളോടെയാവും കൊടിമരം പുനഃപ്രതിഷ്ഠ നടത്തുക. തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ കൊടിമര പുനഃപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ആചാരപ്രകാരം പൂജകൾ നടത്തി വാദ്യഘോഷത്തോടെ തേക്കുതടി എത്തിക്കുന്ന ചടങ്ങാണ് നടന്നത്. വെള്ളോടിൽ പൊതിഞ്ഞ നിലവിലെ കൊടിമരത്തിന് അകത്തെ കോൺക്രീറ്റ് ഭാഗം മാറ്റി പകരം തേക്കുമരം സ്ഥാപിക്കും. മുൻപ് ഉണ്ടായിരുന്ന വെള്ളോടിൽ പൊതിഞ്ഞ പറകൾ പോളിഷ് ചെയ്ത് തേക്കുമരത്തിൽ പൊതിയും. പുനഃപ്രതിഷ്ഠ നടത്തുന്നതിലേക്ക് മരം മുറിക്കുന്നതിനു വേണ്ടിയുള്ള ചടങ്ങുകൾ പാലാ മൂഴൂർ കണിപ്പറമ്പിൽ വെച്ച് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പിള്ളി നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ നടന്ന ചടങ്ങിൽ അഭിഷേകവും പൂജാകർമ്മങ്ങളും ആയുധപൂജയും കഴിഞ്ഞ് മരം വെട്ടുവാനുള്ള മഴു ശില്പിക്ക് കൈമാറി. മരം വെട്ടി നിലം തൊടാതെ മുറിച്ച് വലിയ ലോറിയിൽ കയറ്റി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചു. തങ്കളം ജംഗ്ഷനിൽ നിന്ന് ഭക്തരുടെ നാമജപ സങ്കീർത്തനത്തോടെ പൂത്താലവും വാദ്യഘോഷവുമായി ക്ഷേത്രസന്നിധിയിലേക്ക് സ്വീകരിച്ചാനയിച്ചു. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് നിലം തൊടാത്ത വിധത്തിൽ ഇറക്കിവെച്ച ശേഷം ഒരു വർഷത്തോളം പ്രത്യേകം തയ്യാറാക്കിയ ഔഷധക്കൂട്ടോടു കൂടിയുള്ള എണ്ണത്തോണിയിൽ തേക്കും തടിയിടും. പിന്നീട് ഉചിതമായ സമയത്ത് വിപുലമായ പൂജാവിധികളോടെയാവും കൊടിമര പുനഃപ്രതിഷ്ഠ നടക്കുക. ക്ഷേത്രം മേൽശാന്തിമാരായ തോട്ടുവ മരങ്ങാട്ടില്ലം ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരി, ഇഞ്ചൂരില്ലത്ത് ഗോവിന്ദൻ നമ്പൂതിരി, മാങ്കുളത്തില്ലം ശങ്കരൻ നമ്പൂതിരി, ദേവസ്വം സബ് ഗ്രൂപ്പ് ഓഫീസർ നീന വിജയൻ, തേക്കുമരം വഴിപാടായി സമർപ്പിക്കുന്ന സരസ്വതി വിലാസം രാധ ഡി നായർ, ക്ഷേത്ര ഉപദേശക സമിതി president K Sreekumar, secretary E K Ajith Kumar, തച്ചൻ K C Krishnakumar, തൃക്കാരിയൂരിൽ നിന്നുള്ള ഭക്തജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk K C V news.